നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ജില്ലാ ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് വിദ്യാർത്ഥികൾ. MET Tirur central school വിദ്യാർത്ഥികളാണ് ബ്രീസ് ഓഫ് മദീന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ ജില്ലാ ആശുപത്രിയിലെ 350-ഓളം വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിളമ്പിയത്. MET trust secretary Abdurahiman Muini വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ മീലാദ് സ്വീറ്റ്സിൻ്റെ ഭാഗമായി ബ്രീസെ മദീന എന്ന പേരിൽ മീലാദിൻ്റെ ഭാഗമായി പല പ്രവർത്തനങ്ങൾ നടത്തിയ കൂട്ടത്തിൽ തിരൂര് ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരു ദിവസത്തെ ഉച്ചഭക്ഷണം നൽകാൻ തീരുമാനിക്കുകയും അങ്ങനെ സ്കൂളിലെയും മറ്റു സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുകയും അങ്ങനെ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ആ പ്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്തു. തിരൂര് ഗവൺമെൻറ് ആശുപത്രിയിലെ 350-ലേറെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമായി 350-ലേറെ ആളുകൾക്ക് സുഭിക്ഷമായ ഉച്ചഭക്ഷണം നൽകാൻ തീരുമാനിച്ചു. മീലാദ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് MET ഇത് നിർവഹിച്ചത്. ആ പതിവ് പ്രകാരമുള്ള മീലാദ് ആഘോഷ പ്രോഗ്രാമുകളിൽ നിന്ന് വ്യത്യസ്തമായി ജീവകാരുണ്യ സാന്ത്വന മേഖലകളിലേക്ക് കൂടി മീലാദിൻ്റെ സന്തോഷം എത്തണം എന്ന രീതിയിലാണ് MET ഇതാവിഷ്കരിച്ചത്. തുടർന്നുള്ള ദിവസം ഇൻഷാ അല്ലാ വെട്ടം ശാന്തി സ്കൂളിലെ മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികളുടെ കൂടെ മീലാദ് സന്തോഷം പങ്കിടാൻ കൂടി സ്കൂളിലെ വിദ്യാർത്ഥികൾ പോകും.
മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരെയും ഭിന്നശേഷിക്കാരെയും ചേർത്ത് പിടിച്ച് വൈവിധ്യമാർന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. MET ട്രസ്റ്റിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഓരോ സംരംഭങ്ങൾക്കും നേതൃത്വം നൽകുന്നത്.
ഇവിടെ വന്ന് ഇവിടുത്തെ രോഗികളോടൊക്കെ നിന്ന് അവർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റി. ഇതൊക്കെ ഈ ഒരു സ്കൂൾ ഇയറിൽ ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയാം. ഇവിടെ വന്ന് നിന്ന് ഓരോ രോഗികളെ മുഖങ്ങളൊക്കെ കണ്ട് അവർക്ക് ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഒരു നല്ല കാര്യമാണ്. അവർക്ക് അവരുടെ നമുക്കറിയാം, പല ആളുകളും പല പ്രതിസന്ധിയിൽ നിന്ന് വരുന്നവരായിരിക്കും. ചില സമയത്ത് വീട്ടിൽ അരി പോലും വാങ്ങാനുള്ള അവസ്ഥ ഉണ്ടാവില്ല. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടാവും. അവർക്കൊക്കെ ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ METനോടാണ് ഫസ്റ്റ് thanks പറയാനുള്ളത്. കാരണം METയിലെ അവസാനത്തെ അക്കാദമിക് ഇയറിൽ ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് തന്നതിൽ MET സ്ഥാപനത്തിനോടും എല്ലാവരോടും
ജില്ലാ ആശുപത്രിയിലെ ഭക്ഷണ വിതരണത്തിന് ഷാഹിദ് സി, ഹംസ അന്നാര, ഷൌക്കത്ത് അലി പെരുന്തല്ലൂർ, അലവിക്കുട്ടി മുള്ളത്ത്, പ്രസീത, എൻ എം സുഹൈൽ, സ്കൂൾ പാർലമെന്റ് അംഗങ്ങളായ സിറാജുദ്ദീൻ, ആയിഷ ഫിദ, കെ പി മുഹമ്മദ് സഫ്വാൻ, ഫാത്തിമ ഷരിഷ്ത, മുഹമ്മദ് നഷാത്ത്, ഫാത്തിമ ഫൈഹ, മുഹമ്മദ് ഹംറാസ്, ഫാത്തിമ അഫ്ര, റാഫിദ് അഹമ്മദ്, ഷിഫ മേഡമ്മൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.